പ്രേംലാൽ, ഈ സിന്ധു നദീജല കരാർ സംബന്ധിച്ച് ഇന്ത്യൻ പരിസ്ഥിതി മന്ത്രി UN-ൽ പാകിസ്ഥാൻ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. എന്താണത്?
അതായത് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് ശേഷം പാകിസ്ഥാൻ നിരന്തരമായി ഇന്ത്യയോട് ആവശ്യപ്പെടുന്നുണ്ട് ഇത് വെള്ളം വിട്ട് നൽകണം എന്നുള്ള കാര്യം. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. പാകിസ്ഥാൻ ഭീകരവാദ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തുന്ന തരത്തിൽ നടപടി ഉണ്ടാകണം, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലുള്ള 3 ഭീകരവാദികളെ വിട്ടു നൽകണം. ഈ വ്യവസ്ഥ അംഗീകരിച്ചാൽ മാത്രമേ ഈ കരാർ പ്രാവർത്തികമാവൂ, പഴയ നിലയിലാകുള്ളൂ എന്ന് ഇന്ത്യ നിലപാടെടുത്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം താജിക്കിസ്ഥാനിൽ നടക്കുന്ന UN-ൻ്റെ ഒരു കോൺഫറൻസ് ഉണ്ട്. അതായത് ഈ ഗ്ലേസിയേഴ്സ്, നമ്മുടെ ഹിമപാളികൾ ഉരുകുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിസ്ഥിതി ആ ഒരു ലെവലിലുള്ള ഒരു കോൺഫറൻസാണ്. അവിടെ ഏതാണ്ട് 80ഓളം UN അംഗരാജ്യങ്ങളുടെ നിന്നും 70ഓളം വിവിധ സംഘടനകളിൽ നിന്നും 2500ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. ഇന്ത്യയും പാകിസ്ഥാനും ആ സമ്മേളനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ വേദിയിൽ ഷഹബാസ് ഷെരീഫ്, പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി, അതായത് സിന്ധു നദീജല കരാർ, അതിൻ്റെ റെഡ് ലൈൻ ക്രോസ് ചെയ്യാൻ, അതിൻ്റെ പരിധി ലംഘിക്കാൻ ഇന്ത്യയെ അനുവദിക്കില്ല. അത്തരത്തിൽ എന്തെങ്കിലും നടപടി ഇന്ത്യ എടുക്കുകയാണെങ്കിൽ കടുത്ത നിലപാട്, കടുത്ത നടപടി പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് സൂചന അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഇന്ന് നമ്മുടെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി കൃതിവർദ്ധൻ സിംഗ് അതേ വേദിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പാകിസ്ഥാനോടുള്ളൊരു കടുത്ത വിയോജിപ്പ് ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം ഈ മഞ്ഞുപാളികൾ ഉരുകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും ഇൻഡസ് വാട്ടർ ട്രീറ്റി കരാറും പോലെയുള്ള അപ്രസക്തമായ കാര്യങ്ങൾ, ആ സമ്മേളനത്തിൻ്റെ പരിധിയിൽ വരാത്ത കാര്യങ്ങൾ ഉന്നയിക്കുന്നതിലുള്ള അനിഷ്ടവും അതിനുള്ള വിയോജിപ്പും ഇന്ത്യ അറിയിച്ചു. എന്നിരുന്നാലും പാകിസ്ഥാൻ ഈ ഒരു വേദിയിൽ ഒരാവശ്യം ഉന്നയിച്ചതിന് കൃത്യമായ മറുപടിയും അതിൽ നൽകിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിലൊരു കരാർ റദ്ദായപ്പെട്ടതിന് പാകിസ്ഥാൻ മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം.
അതെ.
കാരണം ഈ 1960-ൽ എഴുതപ്പെട്ട ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി, ആ കരാറിൽ അതിൻ്റെ ആമുഖത്തിൽ തന്നെ ഗുഡ് will and friendship എന്ന ഒരു പദത്തിൽ ഊന്നിയാണ് ഈ കരാർ മുഴുവനുള്ളത്. ഗുഡ് will എന്ന് വെച്ചാൽ സൽപ്പേരും ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ സൗഹൃദവും. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സൗഹൃദവും സഹകരണം അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായൊരു കരാറാണ്. പക്ഷേ പാകിസ്ഥാൻ ഒരിക്കൽ പോലും ഇന്ത്യയോടൊരു സൗഹൃദ സമീപനം സ്വീകരിച്ചിട്ടില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിരന്തരമായി നടത്തുന്നു. അത്തരത്തിൽ ഒരു സൗഹൃദങ്ങൾ ഇല്ലാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഈ കരാറിൽ നിന്ന് ഒഴിവായത്, അല്ലാതെ ഇന്ത്യയല്ല ഈ കരാർ റദ്ദായത് എന്നാണ് ഇന്ത്യയുടെ വാദം.
നേരത്തെ തന്നെ UNൻ്റെ മറ്റൊരു വേദിയിൽ പാകിസ്ഥാൻ ഇതേ ആവശ്യവുമായി വന്നിരുന്നു. അതായത് വെള്ളം എന്ന് പറയുന്നത് ഒരു ജീവിത പ്രശ്നമാണ്, അല്ലാതെ ഒരു യുദ്ധോപകരണമല്ല എന്ന തരത്തിലാണ് പാകിസ്ഥാൻ അന്ന് അവിടെ വാദിച്ചത്.
അല്ല.
അവിടെയും ഇന്ത്യ കർശനമായൊരു നിലപാട് ഇക്കാര്യത്തിലെടുത്തു. കാരണം ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുന്ന പക്ഷം മാത്രമേ ഈ കരാർ പൂർവ്വസ്ഥിതിയിലാകൂ എന്നുള്ളത് ഇന്ത്യ UNൻ്റെ വേദിയിൽ ഇന്ത്യൻ അംബാസഡർ അവിടെ പറഞ്ഞതാണ്. അവിടെ കൃത്യമായ മറുപടി കിട്ടിയതിന് ശേഷമാണ് മറ്റൊരു UN വേദിയിൽ പാകിസ്ഥാൻ ഇതേ ആവശ്യവുമായി വന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കരാർ എഴുതപ്പെട്ട സമയത്തെ സാഹചര്യമല്ല നിലവിലുള്ളത്. ഒരുപാട് സാങ്കേതികപരമായ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ടെക്നോളജിയിൽ ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള നിർമ്മിതികളെല്ലാം പഴയ കാലത്തെയാണ്, അതിന് കാലാനുസൃതമായ പരിഷ്കരണം ഉണ്ടായിട്ടില്ല. കൂടാതെ ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടായി, കാലാവസ്ഥയിൽ മാറ്റമുണ്ടായി, നമ്മുടെ ഊർജ്ജാവശ്യങ്ങൾ വർദ്ധിച്ചു, ജലവൈദ്യുത പദ്ധതികളുടെ ആവശ്യമുണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി പ്രകാരം ഇതിൻ്റെ വലിയ ഗുണഭോക്താവ് പാകിസ്ഥാനാണ്. കാരണം ഇന്ത്യ ഉയർന്ന പ്രദേശവും പാകിസ്ഥാൻ താഴ്ന്ന പ്രദേശവുമാണ്. അതുകൊണ്ട് ഈ വെള്ളം മുഴുവൻ അതിൻ്റെ വലിയ പങ്കും കൊണ്ടുപോകുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിലവിൽ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായി ഈ കരാർ പരിഷ്കരിക്കണം എന്ന് ഇന്ത്യ നിരവധി തവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടും അത് പാലിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പുനരാലോചന ഇന്ത്യ വേണമെന്നുള്ളത് നേരത്തെ തന്നെയുള്ളൊരു തീരുമാനമാണ്. അക്കാര്യം പാകിസ്ഥാനെ അറിയിച്ചതാണ്. പുതിയ സാഹചര്യത്തിൽ ഈ ഇന്ത്യക്കെതിരെ ഒരു ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, അത്തരത്തിലുള്ള നിലപാടുകളുമായി പാകിസ്ഥാൻ പോകുമ്പോൾ ഈ കരാറുമായി ഇനി മുൻപോട്ട് പോകാൻ സാധ്യമാകില്ല എന്നുള്ളത് അർത്ഥശങ്കയില്ലാതെ ഈ UN വേദിയിൽ ഇന്ത്യ പറഞ്ഞിരിക്കുകയാണിപ്പോൾ.
ഇനിയിപ്പം അടുത്ത പാകിസ്ഥാൻ്റെ ഇനിയുള്ള നിലപാടുകൾ ഏത് തരത്തിലായിരിക്കും? കാരണം സ്വാഭാവികമായി അവർക്കിപ്പോൾ എല്ലാ വിധത്തിലും വലിയ ദോഷമാണ് ഈ ഇന്ത്യയുമായിട്ടുള്ള ഈ പ്രശ്നത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അവർക്ക് രാജ്യത്ത് സാധനങ്ങളുടെ വില കൂടുന്നു, വെള്ളം കിട്ടാനില്ല, അതോടൊപ്പം മെഡിക്കൽ മരുന്നുകൾ ലഭ്യമല്ല, അതോടൊപ്പം തന്നെ ഈ ഭീകര കേന്ദ്രങ്ങൾ തകർത്തത് വഴി ഒരുപാട് മറ്റ് പ്രശ്നങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സമവായത്തിലേക്കായിരിക്കും അവർ എത്തുക.
ഇക്കാര്യത്തിൽ പരമാവധി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളൊരു തന്ത്രമാണ് സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയെ അനുനയിപ്പിക്കാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നു. നേരത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ്. അവിടെ ഈ വെള്ളപ്രശ്നം, അതേപോലെ ഭീകരവാദം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, അത് പാക് അധീന കാശ്മീരിനെ കുറിച്ചാണ്. ആ കാശ്മീരിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ അധികാരം, ഇന്ത്യയുടെ അവകാശം പാകിസ്ഥാൻ സമ്മതിച്ചു തരണം. അല്ലാതെ അതിലൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ല. പിന്നെ ചർച്ചയ്ക്കുള്ളത് ഈ ഭീകരവാദികളുടെ കൈമാറ്റത്തെക്കുറിച്ചാണ്. ആ കാര്യത്തിൽ പാകിസ്ഥാൻ എന്ന് നിലപാടെടുക്കുന്നോ അന്ന് മാത്രമേ ചർച്ചയ്ക്ക് സാധ്യതയുള്ളെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ചർച്ച വേണമെങ്കിൽ അത് ഉഭയകക്ഷി ചർച്ചയായിരിക്കും, ഒരു മധ്യസ്ഥൻ അവിടെ ഉണ്ടാകില്ല. അതായത് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അവകാശവാദമായി രംഗത്ത് വന്നല്ലോ, ആ ഒരു കാര്യം കൂടിയാണ്, അത് കൂടി ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നിലവിൽ ഇന്ത്യ പ്രശ്നപരിഹാരത്തിന് തയ്യാറല്ല എന്നുള്ളതല്ല ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ ആവശ്യങ്ങൾ പാകിസ്ഥാൻ പരിഗണിക്കണം എന്നുള്ളതാണ്. ഒരു പരിധിവരെ നമുക്ക് ഈ വെള്ളം തടഞ്ഞു വെക്കുക അത് പ്രായോഗികമല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉയർന്ന പ്രദേശത്താണ് ഇന്ത്യൻ ഏരിയ നിലകൊള്ളുന്നത്, പാകിസ്ഥാൻ താഴ്ന്ന പ്രദേശം.
അതെ.
സ്വാഭാവികമായി വെള്ളം മേളിൽ നിന്ന് താഴേക്ക് ഒഴുകുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു പരിധിക്കപ്പുറം നമുക്കിത് അണകെട്ടി തടഞ്ഞു നിർത്താനൊക്കില്ല. പക്ഷേ ഈ ഒരു കാലയളവിൽ പാകിസ്ഥാൻ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അവിടെ ഇപ്പോൾ സിന്ധ് പ്രവിശ്യയിലടക്കം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഈ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ അവിടെ ജനങ്ങൾ വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാർഷിക വിളകൾ കാര്യമായി നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പലയിടങ്ങളിലും സർക്കാർ വിരുദ്ധ കലാപങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് എത്രയും വേഗം ഈ പ്രശ്നങ്ങൾ രാജ്യത്തകത്ത് തന്നെ ഇത്തരം കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് പാകിസ്ഥാൻ്റെ ആവശ്യമാണ്. പക്ഷേ അതിന് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ നിർബന്ധിക്കുക, അവരെ കൊണ്ട് ഇപ്പോൾ സൈനികമായിട്ടാണെങ്കിലും ശരി, അല്ലാതെയാണ് അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തിയിട്ടാണെങ്കിൽ അതിന് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. പരമാവധി ഇന്ത്യയെ പിണക്കാതെ ഇന്ത്യയെ അനുനയിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് പാകിസ്ഥാൻ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ അവർ ഈ ജലം ലഭിക്കാതിരുന്നാൽ ഈ പറഞ്ഞതുപോലെ കൃഷി ആവശ്യത്തിനും അവരുടെ മറ്റ് നിത്യോപയോഗ ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടാകും. ഇപ്പം പ്രേംലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉയർന്ന സ്ഥലത്തു നിന്നാകുമ്പോൾ ഇന്ത്യക്കും ഒരു പരിധി കൂടുതൽ ഇത് തടഞ്ഞു നിർത്തുക അസാധ്യമാണ്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ അത്തരത്തിലുള്ളൊരു നീക്കത്തിന് ശ്രമിച്ചാൽ ഇന്ത്യയുടെ മറുപടി പോസിറ്റീവായിട്ടുള്ളതായിരിക്കും അല്ലേ?
അതായത് നിലവിൽ ഇന്ത്യ ഉന്നയിച്ച ആവശ്യങ്ങളുണ്ട്. ആ കാര്യങ്ങളോട് പാകിസ്ഥാൻ ഇതുവരെ ഒരു അനുകൂല സമീപനം എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല,
ഈ പാകിസ്ഥാനിൽ അവർ ഇന്ത്യ ആവശ്യപ്പെടുന്ന 3 ഭീകരവാദികൾ അവിടെ അറസ്റ്റിലാണ് എന്നുള്ളതാണ് അവർ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ അവർ അവിടെ വീട്ടുതടങ്കലിലാണ്.
സ്ഥിരീകരണമില്ല. അതെ
അവിടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുകയാണ്.
അതെ.
ഇന്ത്യ ആവശ്യപ്പെടുന്നത് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ആസൂത്രകരായ ലഷ്കർ ഇ തോയ്ബ, അതിൻ്റെ പ്രധാനപ്പെട്ട 3 ഹാഫിസ് സയ്യിദ് അടക്കമുള്ള 3 ഭീകരരെയാണ് അവർ വിട്ടുകിട്ടണം. കാര്യം ഇന്ത്യക്കിപ്പോൾ ഒരു മുന്നനുഭവമുണ്ട്. അമേരിക്കയിൽ പിടിയിലായ തഹാവൂർ റാണയെ അമേരിക്ക നമുക്ക് കൈമാറിയിട്ടുണ്ട്.
കൈമാറിയിട്ടുണ്ട്.
അതേ മാതൃകയിൽ
അതിനു മുമ്പ് കസബിനെയും ലഭിച്ചിരുന്നു.
കസബിനെ നമ്മൾ പിടികൂടിയ, അജ്മൽ കസബിനെ പിടികൂടിയതാണ്.
നമ്മളെ പിടികൂടി തൂക്കിക്കൊന്നിരുന്നു.
അപ്പോൾ അമേരിക്ക, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇതേപോലെയുള്ള കുറ്റവാളികളെ കൈമാറുന്നതിന് ഒരുപാട് നയതന്ത്രപരമായ രണ്ട് ധാരണകളൊക്കെ വേണം.
അതെ, അതൊരുപാട് നിയമ പോരാട്ടങ്ങളിലൂടെയാണല്ലോ കൊണ്ടുവന്നത്.
അതെ, അപ്പോൾ പാകിസ്ഥാൻ അമേരിക്കക്കാകാമെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാൻ ആയിക്കൂടാ? കാരണം അവർ ഇപ്പോൾ തടവിലാണെന്നാണല്ലോ പറയുന്നത്. അവരെ പിടികൂടി കൈമാറേണ്ട സാഹചര്യമില്ല.
അതെ, ഇല്ല,
അപ്പോൾ അവർ തടവിലാണെങ്കിൽ എന്തുകൊണ്ട് കൈമാറിക്കൂടാ? പക്ഷേ ഈ കാര്യത്തിൽ ഇതുവരെ പാകിസ്ഥാൻ നിലപാടെടുത്തിട്ടില്ല.
കൈമാറിക്കൂടാ.
അതിൻ്റെ കാരണം ഇവർ ഒരേ സമയം അവരവിടെ മത നേതാക്കൾ കൂടിയാണ്. അപ്പോൾ ഇവരെ ഇന്ത്യക്ക് കൈമാറുക എന്നുള്ളത് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും.
കാരണമാകും.
അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു മൗനം തുടരാൻ തന്നെയാണ് പാകിസ്ഥാൻ സാധ്യതയുള്ളത്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.